കൂട്ടുകാരെ, നിത്യതി നൃത്ത കലാലയയുടെ ഭാരതനടനം ഭാവരൂപേ നൃത്തനൃത്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രേക്ഷകരാണ് ഇവരെല്ലാം. കൃത്യം 2 മണിക്കൂറുള്ള ഞങ്ങളുടെ പ്രോഗ്രാമിന് സാമാന്യം തരക്കേടില്ലാത്ത പ്രേക്ഷകരുണ്ടായിരുന്നു. ഏവർക്കും വളരെയധികം ഇഷ്ടപ്പെടുകയും വളരെ നല്ല അഭിപ്രായം അറിയിക്കുകയും ചെയ്തു. ഒരു കലാകാരിയുടെ ഏറ്റവും വലിയ സന്തോഷമാണ് ആ കലാസൃഷ്ടിയുടെ ആദ്യം മുതൽ അവസാനം വരെ പ്രേക്ഷകരെല്ലാം തന്നെ കണ്ട് ആസ്വദിച്ചിരിക്കുന്നത്. വർക്കല പനയറ എന്ന സ്ഥലത്ത് കുന്നിൽ ശ്രീദേവി ക്ഷേത്രത്തിലായിരുന്നു ഞങ്ങൾക്ക് പ്രോഗ്രാം. വേദിയുടെ പിന്നിൽ ഇതൊന്നുമല്ല കാഴ്ച. ഓരോ നൃത്തം കഴിഞ്ഞ് ഓരോ ബാച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ അടുത്ത നൃത്തത്തിനായിട്ട് അടുത്ത ബാച്ച് ഉള്ളിലേക്ക് കയറും. ഒരു വശത്തൂടെ ഇറങ്ങുമ്പോൾ മറുവശത്തൂടി വേദിയിലേക്ക് കയറിക്കൊണ്ടിരിക്കും. അവിടെ മിക്കപ്പോഴും ബഹളം, തർക്കം, ടെൻഷൻ, ഓട്ടം ഒക്കെയാണ്. പിന്നെ കാത്തിരിപ്പും. ഭാരതനടനം ഭാവരൂപേ എന്ന ഞങ്ങളുടെ നൃത്തസന്ധ്യയിൽ ഒരു നിമിഷം പോലും പ്രോഗ്രാം ലാഗ് ആവാറില്ല. പ്രേക്ഷകർക്ക് ഒരു മടുപ്പും തോന്നാതെ അത് കൃത്യമായി മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കും. ഇവിടെ ദേവിയും ആശയും കുട്ടികൾക്ക് കൃത്യമായി ഡ്രസ്സെല്ലാം ക്ലിയർ ചെയ്യേണ്ടതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രോഗ്രാം എല്ലാം തീർന്ന് ആളുകളെല്ലാം മടങ്ങുമ്പോൾ സ്റ്റേജിലെ എല്ലാം ഇങ്ങനെ അഴിക്കുന്നത് എപ്പോഴും ഞാനിങ്ങനെ അല്പനേരം നോക്കിക്കൊണ്ട് നിൽക്കും. ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം അവിടെ ക്ഷേത്രത്തിൽ തന്നെയായിരുന്നു. എനിക്ക് ഒരുപാടധികം ജോലികൾ നൃത്തപരിപാടി കഴിഞ്ഞാലും കാണും. ഞാൻ കഴിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും അല്പം ലേറ്റായിരിക്കും. അപ്പോഴേക്കും ഒരുപാട് കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ട് ബസ്സിലേക്ക് മടങ്ങിയിരുന്നു. നമ്മുടെ ഫസ്റ്റ് ബാച്ചിലെ സീനിയർ മക്കളെല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഇന്ന് ചോറ്, അവിയൽ, സാമ്പാർ, തോരൻ ഒക്കെ ആയിട്ട്, പായസം ഒക്കെ ആയിട്ട് വളരെ നല്ലൊരു ഭക്ഷണമാണ് ക്ഷേത്രത്തിൽ നിന്ന് ഞങ്ങൾക്ക് നൽകിയത്. പാക്ക് ചെയ്യാത്ത ഫുഡ് കഴിക്കേണ്ടി വരുന്ന ഇത്തരം സാഹചര്യങ്ങളിൽ കയ്യിൽ അൾട്ടയുള്ളത് കൊണ്ട് ഞാൻ കുട്ടികളോട് എപ്പോഴും സ്പൂൺ കരുതിയേക്കാൻ പറയും. അല്ലെങ്കിൽ രക്ഷകർത്താക്കൾ അവർക്ക് ഫുഡ് ഉരുട്ടിക്കൊടുക്കും.
ഓരോ വേദികൾ ഒരു നൂറ് അനുഭവങ്ങൾ തന്നെയാണ്. നമ്മുടെ അനാമിക മോളുടെയും ജനമോളുടെയും വീടിന് തൊട്ടടുത്ത് തന്നെയായിരുന്നു ഈ ക്ഷേത്രം. അതിനാൽ ദേ ശിവനും പാർവതിയും കൂടി ആക്റ്റീവയിൽ പോകുന്ന നല്ലൊരു കാഴ്ചയും കൂടി എനിക്ക് കാണാൻ കഴിഞ്ഞു കേട്ടോ.